നാടകീയതകൾക്കൊടുവിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ജെഎംഎം നേതാവ് ചമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഹേമന്ത് സോറൻ അറസ്റ്റിലായി 2 ദിവസത്തിന് ശേഷമാണ് സത്യപ്രതിജ്ഞ. ചമ്പൈക്കൊപ്പം രണ്ട് എംഎൽഎമാരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് അൽഗമിൽ അലാമും ആർജെഡി നേതാവ് സത്യാനന്ദ ഭോക്തയുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. 10 ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണമെന്ന് ഗവർണർ ചമ്പൈ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം, ചാക്കിടൽ ഭീഷണി ഭയന്ന് എംഎൽഎമാരെ ഹൈദരാബാദിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങൾ ഭരണകക്ഷി ആരംഭിച്ചു. ഇന്ന് രാവിലെയോടെ ജെഎംഎം കോൺഗ്രസ് എംഎൽഎമാരെ ചാർട്ടേഡ് വിമാനത്തിൽ ഹൈദരാബാദിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. എംഎൽഎമാരെ വിമാനത്താവളത്തിലെത്തിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് റാഞ്ചിയിലെ സിർസ മുണ്ട വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കിയത് നീക്കം അനിശ്ചിതത്വത്തിലാക്കി. ഉടൻ തന്നെ എംഎൽഎമാരെ മറ്റൊരിടത്തേക്ക് മാറ്റുമെന്നാണ് റിപ്പോർട്ട്. മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയായിരുന്നു സംസ്ഥാനത്ത് രാഷ്ട്രീയ അനിശ്ചിതത്വം ഉടലെടുത്തത്. ഇഡിയുടെ അറസ്റ്റിന് പിന്നാലെ ഹേമന്ത് രാജിവെക്കുകയായിരുന്നു. തുടർന്ന് മുതിർന്ന നേതാവ് ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ജെഎംഎം തീരുമാനിച്ചു. പിന്നാലെ സർക്കാർ രൂപീകരിക്കാൻ ചമ്പയുടെ നേതൃത്വത്തിൽ ജെഎംഎം ഗവർണറെ സമീപിച്ചെങ്കിലും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ ഗവർണർ തയ്യാറായില്ല. ഇതോടെ ഹേമന്തിന്റെ അറസ്റ്റ് മുതലെടുത്ത് ഭരണം അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ നീക്കങ്ങൾക്ക് കുടപിടിക്കുകയാണ് ഗവർണറെന്ന ആരോപണമാണ് ഭരണപക്ഷം ഉന്നയിച്ചത്. വിമർശനം രൂക്ഷമായതോടെ ഇന്നലെ വൈകിട്ടോടെ ഗവർണർ ജെഎംഎം നേതാക്കളെ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. കൂടിക്കാഴ്ചയിൽ സർക്കാർ രൂപീകരിക്കാനാവശ്യമായ പിന്തുണ ഉണ്ടെന്ന് ജെഎംഎം അറിയിക്കുകയും 47 എംഎൽഎമാരുടെ പിന്തുണക്കത്ത് ഗവർണർക്ക് കൈമാറുകയും ചെയ്തെങ്കിലും തീരുമാനം അറിയിക്കാമെന്നായിരുന്നു ഗവർണറുടെ മറുപടി. ഇതോടെ ഭരണപക്ഷ എംഎൽഎമാരെ ചാക്കിടാൻ ബിജെപി ശ്രമിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തമായി. തുടർന്നാണ് കുതിരക്കച്ചവടത്തിന് വഴിയൊരുക്കാതിരിക്കാൻ എംഎൽഎമാരെ ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറ്റാൻ ഭരണകക്ഷി ശ്രമങ്ങൾ തുടങ്ങിയത്. ഇതിനിടെ രാത്രി വൈകി സർക്കാർ രൂപീകരിക്കാൻ ഗവർണർ ക്ഷണിക്കുകയായിരുന്നു. അതേസമയം, രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടെ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചത് ജെഎംഎമ്മിന് ആശ്വാസമാണെങ്കിലും തിങ്കളാഴ്ചത്തെ വിശ്വാസ വോട്ടെടുപ്പ് മഹാസഖ്യത്തിന് നിർണായകമാകും. 81 അംഗ സഭയാണ് ജാർഖണ്ഡിൽ. സർക്കാർ രൂപീകരിക്കാൻ 42 അംഗങ്ങളുടെ പിന്തുണയാണ് ആവശ്യം. ജെഎംഎമ്മിന് 30-ഉം കോൺഗ്രസിന് 16-ഉം ആർജെഡിക്ക് ഒരംഗവുമാണ് ഉള്ളത്. ഭരണകക്ഷിക്ക് 47 എംഎൽഎമാരുടെ പിന്തുണയുണ്ട്. മുഖ്യപ്രതിപക്ഷമായ ബിജെപിക്ക് 25 പേരുടെയും. വിശ്വാസ വോട്ടെടുപ്പിന് തിങ്കളാഴ്ച വരെ സമയമുള്ളതിനാൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയും തള്ളിക്കളയാവുന്നതല്ല.